ഓഹോയ് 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 ഓഹോയ്.
മംഗലത്തമ്മേ, പെരുന്തച്ഛനെയും കൊണ്ടുള്ള തോണി അക്കരയെന്ന് പുറപ്പെട്ടു. തച്ചൻ വരുന്നുണ്ടെന്ന്. ദാ തോണി കണ്ടില്ലേ? കടത്തുകാരനയ്യപ്പൻ അടയാളം തന്നു, തച്ചൻ വരുന്നുണ്ടെന്ന്.
ഇക്കുറിയും വാക്കുമാറി എത്തില്ല എന്നാ നിരീക്ഷേ. അത്രക്കുണ്ടല്ലോ തച്ചനിപ്പം പണിത്തിരക്ക്. മഹാക്ഷേത്രങ്ങൾ തൊട്ട് മരത്തൊട്ടില് വരെ പണിയാൻ വേണം. മാളോർക്ക് Perunthachan എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യാ?
3 കൊല്ലം മുമ്പ് ഇല്ലത്ത് സരസ്വതി മണ്ഡപം പണിത് പോകുമ്പോ ഇല്ലത്തെ സന്താനദോഷം മാറാൻ പരദേവതയ്ക്ക് കിഴക്കോട്ട് ദർശനമായിട്ടൊരു അമ്പലം പണിതോളാന്നും പറഞ്ഞു പോയ വിദ്വാൻ ഇപ്പഴാ വരണേ. കണ്ടിട്ട് ചോദിക്കുന്നുണ്ടെന്നോ? തച്ചൻ അന്നേ അമ്പലം പണിത് തന്നിരുന്നു ദോഷങ്ങളെല്ലാം മാറി നോമിന്ന് 2 വയസ്സുള്ളൊരു ഉണ്ണിക്ക് അച്ഛനാകുമായിരുന്നൂടെ പെരുന്തച്ചാൻ.
അതും ഇതും പറഞ്ഞ് വെറുതെ അനിഷ്ടണ്ടാക്കാൻ നിക്കണ്ട. പിടിക്കാത്തത് കേട്ടാൽ മറുവാക്കില്ലാതെ പിണങ്ങിപ്പോണ ആളാ. 3 കൊല്ലം കാത്തിട്ട് വന്നത് തന്നെ മഹാഭാഗ്യം എന്ന് കരുതിയാ മതി.
നോമൊരു ഫലിത ഭാഷണായിട്ട് അങ്ങോട്ട് തട്ടി വിടാന്നേ നിരീച്ചുള്ളൂ.
ഫലിത ഭാഷണം.
ഭദ്ര വേണ്ടെന്നാ പറയണിച്ച നോ ഇനി ഒന്നും അങ്ങോട്ട് പറയണില്ല. നേരം വെളുക്കാത്തോണ്ടാണ് തോന്നുന്നു ആളെ ശരിക്കങ്ങോട്ട് കാണുന്നില്ല.
അത് നേരം വെളുക്കാത്തതുകൊണ്ടല്ല, തിരുമേനിയുടെ കണ്ണ് പിടിക്കാത്തതുകൊണ്ടാ. ഇത്ര അകലത്തിലും എനിക്ക് കാണാലോ തച്ചനെ. 3 കൊല്ലം മുമ്പ് കണ്ട അതേ പോലുണ്ട്.
തച്ചന്റെ മരപ്പണികളും അങ്ങനെ മംഗലത്തമ്മേ. എത്ര കാലം കഴിഞ്ഞാലും നിറവും പുതുമയും മങ്ങാതെ പണിത സമയത്ത് അതേ പരുവത്തില്.
അത് പിന്നെ അങ്ങനെയല്ലേ വരിക. തച്ചൻ ആരുടെയാ മോൻ? അമ്മ പറയുകയാണെങ്കിലും അച്ഛൻ മഹാബ്രാഹ്മണനല്ലേ.
പിതാവ് ബ്രാഹ്മണനായതുകൊണ്ട് മാത്രം ഒരാൾ കേമനാവുമെങ്കിൽ പിന്നെ തിരുമേനി എന്താ ഇങ്ങനെയായി പോയത്?
ഭദ്രേ,
ഇത് വെറും തച്ചനല്ല തിരുമേനി, വിശ്വകർമാവിന്റെ അവതാരാ.
മോൾക്കിപ്പൊ മനസ്സിലായില്ലേ? അച്ഛന് മാത്രല്ല എല്ലാവർക്കും മൂത്താച്ചാരിനെ കുറിച്ച് പറയുമ്പോ 100 നാക്കാന്ന്.
താനെന്താ ഇവിടെ?
അയ്യോ ഒന്നുമില്ല അമ്പരാനെ, മൂത്താച്ചാരിനെ ഒന്ന് കാണാനായിട്ട് കൊറേ അല്ലേ കണ്ടിട്ട്.
എന്താ തനിക്ക് എട്ടുകെട്ട് വല്ലതും പഠിപ്പിക്കാനുള്ളോ തച്ചനെ കൊണ്ട്?
അയ്യോ അടിയനോ, മോളൊക്കൊന്ന് മൂത്താച്ചാരിനെ കാട്ടിക്കൊടുക്കാനായിട്ട്.
കണ്ടോളിയ, കണ്ണ് നിറച്ചങ്ങോട്ട് കണ്ടോളിയ, കണ്ടോ മാത്രം മതി.
എത്തിയില്ലോ തച്ചൻ. കുട്ടിയാക്കം പോയി പല്ലക്കിന്നാ കോടിമുണ്ടും നാണ്യവും എടുത്തോളൂ. ആ തോണി ഇങ്ങോട്ട് കരയോളം അടുപ്പിച്ചോളിൻ.
നിള. ഈ പുഴ കാണിച്ച വഴികളിലൂടെയാണ് ഞങ്ങളുടെ അച്ഛനും അമ്മയും പണ്ടേറെ നടന്നതെന്ന് പറഞ്ഞു കേൾക്കുന്നു. സഹോദരങ്ങളായ അഗ്നിഹോത്രിയെയും പാക്കനെയും നാറാണത്തിനെയും കവളപ്പാറയിലെ പെങ്ങളൂട്ടിയെയും വായില്ലാക്കുന്നിൽ ഉണ്ണിയെയും വരെ അമ്മ പെറ്റതും ഉപേക്ഷിച്ചതും ഇതിന്റെ കരയിൽ തന്നെ. ഈ പുഴയുടെ ഏത് കൈവഴിയാണ് എന്നെ മാത്രം ഉളിയന്നൂരെത്തിച്ചതെന്നറിയില്ല. കണ്ണൻ കേൾക്കണുണ്ടോ? ഒരു മുത്തശ്ശിയായി കാണാം ഈ പുഴയെയും. കത്തുന്നു മുഷിഞ്ഞോ ചെറുടത്തമ്പുരാനും മംഗലത്തമ്മയും?
3 കൊല്ലം കാത്തിരിക്കാമെങ്കിൽ പിന്നെ പുലർകാലത്തെ ഇത്തിരി നേരത്തെ കാത്തിരിപ്പിനാണോ ക്ലേശം?
ഉണ്ണികളുണ്ട വല്ലത്തിടുക്കം കൊണ്ട് മറ്റു വല്ല ആശാരിയെ വിളിപ്പിച്ച് പണി കഴിപ്പിച്ചോലോ അമ്പലം വരെ നോന്നിരിക്കണ്ടായി.
പിന്നെ ഞാനാ പറഞ്ഞത്, മറ്റേതൊരാശാരി പണിതാലും പുറം കാഴ്ചയിൽ അതൊരമ്പലമാകും. പക്ഷെ അവിടെ ദൈവാംശം കുടിയിരിക്കണമെങ്കിൽ അത് Perunthachan തന്നെ പണിയണമെന്ന്.
ഏയ്, തച്ചനാറുന്നതിലല്ല കാര്യം മംഗലത്തമ്മേ. പണിയുന്നവന്റെ കൈയും കണക്കും കൃത്യമായാൽ, സ്ഥപതിയായ തച്ചന്റെ മനസ്സ് ശുദ്ധമായാൽ, നിർമ്മിക്കുന്നതൊരു മനുഷ്യ ഭവനമാണെങ്കിൽ പോലും അവിടെ ഈശ്വരാംശം നിലനിൽക്കും. നിലനിന്നേ പറ്റൂ. കണ്ണൻ കേൾക്കുന്നുണ്ടോ? കണക്കിലാണ് കാര്യം. പെരുന്തച്ഛനായാലും വെറും തച്ചനായാലും കണക്ക് കൂട്ടുന്ന മുഴക്കോലിന് 24 അങ്കുലമേ നീളമുണ്ടാകൂ. അതിലൊരങ്കുലം കൂടിയാൽ, കൂടുതലുണ്ടെന്ന് തച്ചൻ അഹങ്കരിച്ചാൽ തീർന്നു കഥ.
കണ്ണൻ കേൾക്കുന്നുണ്ടോ? അല്ല, ഞാൻ കേൾക്കുന്നുണ്ട്, കണ്ണൻ കേൾക്കുന്നുണ്ടോ എന്ന് പറയാൻ വേണ്ടി ചോദിച്ചതാ.
രാമൻ അല്ല Perunthachan 3 കൊല്ലം മുമ്പ് സരസ്വതി മണ്ഡപം പണിയാൻ വരുമ്പോ തനിച്ചായിരുന്നല്ലോ. ഇപ്പൊ 2 കയ്യാളുകളെ കൂടെ കൂട്ടി. നന്നായി, പെരുന്തച്ഛന് പണിക്കൊരു ആക്കം കിട്ടൂലോ.
ഏയ്, കൈസഹായത്തിന് കൂട്ടിയൊന്നും അല്ല, ചിലതൊക്കെ കണ്ട് പഠിച്ചോട്ടെ എന്ന് കരുതി തന്നെ കൂട്ടിയതാ. ആ അയ്യോ, ഇവൻ മകനാണ് കണ്ണൻ.
പെരുന്തച്ഛന്റെ മകനോ?
ഉവ്വ്, അതവന്റെ ചങ്ങാതി, വഹയിലൊരു ബന്ധുവാണ്.
പേര് തോലൻ അല്ല വേലൻ.
ഹൈ, ഇത് വലിയ ഗുണമില്ലാവാൻ തരില്ല. പക്ഷെ ഇവൻ പെരുന്തച്ഛന്റെ മകനായതുകൊണ്ട് കേമരായിരിക്കൂലോ.
അത്യാവശ്യം ഉള്ളു പിടിക്കാനും ചിന്തയിലിടാനൊക്കെ വശമുണ്ട്. അവൻ അതും വശമായിട്ടില്ല.
അയ്യോ, മൂത്താച്ചാരിന്റെ രസികത്ര കേട്ടറിയാണ്ട്
എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
അതും ഇതും പറഞ്ഞ് നേരം കളയാണ്ട് തച്ചൻ ഈ കോടിമുട്ടും ദക്ഷിണയും സ്വീകരിക്കുക.
വാങ്ങിച്ചോളാ വാങ്ങിച്ചോളാ.
ഉവ്വ് കണ്ണാ, വരിക അങ്ങോട്ട്.
എന്നാൽ ഇനി പുറപ്പെടാം. രാഹുവിന് മുമ്പ് ഇല്ലപ്പറമ്പിലെത്തിയാൽ.
അതെ, പുറപ്പെടാം പുറപ്പെടാം.
രാഹുവിന് ഇനിയും വിനാഴിക പലതും തമ്പുരാനെ. പക്ഷെ ഇയാളെ ഞാൻ എവിടെയോ. ആരാ
ഞാൻ ദേവൻ, ഓർമ്മ ഉണ്ടാവോ?
ഈ പേരോർക്കണില്ല. പിന്നെ മുഖം വഴിയിൽ കാണുന്ന ഒരു ലക്ഷണമൊത്ത മരമാണെങ്കിൽ അത് മനസ്സിലുണ്ടാവും. പക്ഷെ മനുഷ്യരുടെ മുഖം അതിടക്കിടക്ക് മാറുന്നത് കൊണ്ടായിരിക്കണം എന്തോ മനസ്സിലങ്ങനെ നിൽക്കാറില്ല.
അയ്യോ, അങ്ങനെ ഓർത്തിരിക്കാൻ മാത്രമുള്ള അടുപ്പൊന്നും മൂത്താച്ചാരിയായിട്ടില്ല. പണ്ട് ഇവിടെ ഈ മംഗലത്തമ്മേന്റെ മനക്കില് സരസ്വതി മണ്ഡപം പണിയാൻ മൂത്താച്ചാരി വന്നപ്പോ മരപ്പണിക്കൊക്കെ കൂടെ നിന്നിട്ടുണ്ട്. അന്ന് കൽത്തൂണ് പറഞ്ഞു.
ദേവൻ, ദേവനാശാരി. അന്ന് അമ്രാന്റെ ബാല്യക്കാരുടെ അശ്രദ്ധ കൊണ്ട് കൽത്തൂണ് മറിഞ്ഞ് വശം തളർന്ന് കിടപ്പിലായി പോയ ദേവനാശാരി അല്ല ഇത്.
അതെ, അവൻ തന്നെയാ.
നീ എന്തിനാ ഈ നേരത്തെ ഇവിടെ വന്നത്? പണിക്ക് കൂടെ കൂട്ടണമെന്ന് പറയാനാണെങ്കിൽ ഈ അര പ്രാണനും വെച്ച് നിനക്ക് എന്ത് പണിയാ ചെയ്യാൻ പറ്റുക?
അയ്യോ, അടിയൻ മൂത്താച്ചാരി വരുന്നുണ്ട് എന്ന് കേട്ടപ്പോ ഒന്ന് കാണാനും കുട്ടിക്ക് ഒന്ന് കാട്ടിക്കൊടുക്കാനും മാത്രം വന്നതാ അമ്രാട്ടി. എന്തായാലും മൂത്താച്ചാരി ദേവനെ തിരിച്ചറിഞ്ഞല്ലോ, അത് മതി. ഈ മടക്ക വാ മോളെ, പോവാ.
ദേവൻ അവിടെ നിൽക്കുക. ഇപ്പോ മറ്റു ചില കാര്യങ്ങൾ കൂടി എനിക്ക് ഓർത്തെടുക്കാൻ കഴിയുന്നുണ്ട്. മംഗളത്തമ്മയുടെ ബാല്യക്കാര് ശ്രദ്ധയില്ലാണ്ട് ചുമന്നുകൊണ്ട് വന്ന കൽത്തൂണ നിലത്തിരുന്ന് പണി ചെയ്തുകൊണ്ടിരുന്ന തേവന്റെ ദേഹത്ത് പതിച്ചത്. അന്ന് പാതി പ്രാണോടെ കിടപ്പിലായി ഈ മനുഷ്യന് ഇല്ലപ്പറമ്പിൽ വീടും ഉണ്ട് കഴിയാൻ നാലുകണ്ഠം വയലും നൽകാമെന്ന് ഏറ്റിരുന്നു മംഗളത്തമ്മ. അത് കൊടുക്കേണ്ടായോ?
ഐ, നമ്മളെന്തിനാ വെറുതെ പുഴവക്കത്ത് നിന്നിങ്ങനെ സംസാരിക്കണേ? യാത്രയിലായതുകൊണ്ട് തീറ്റ വിശ്രമൊക്കെ കണക്കായിരിക്കും തച്ചന്. നമുക്കില്ലത്ത് അങ്ങോട്ട് പോയി അകത്തോട്ട് കൊണ്ടതുകൊണ്ട് കേമായി ചെലുത്തിട്ട് ഇത്തിരി നേരം വിശ്രമിച്ചിട്ടൊക്കെ ഇരുന്ന് അങ്ങോട്ട് വെട്ടി പറയാം. വലിയ
തിന്നേമ്പക്കവും വിട്ടിരുന്ന് വെടി പറയാ അല്ല വരാനാണ് ഞാൻ വന്നത്. വന്ന കാര്യത്തെക്കുറിച്ച് മനസ്സിൽ നല്ല തെറ്റുണ്ട്. പക്ഷേ അതിനു മുമ്പ് എനിക്കത് അറിയണം. ഞാൻ സ്ഥപതിയായി നടന്ന മണ്ഡപ നിർമ്മാണത്തിനിടയിൽ പാതി ജീവൻ പൊളിഞ്ഞ ഈ പാവത്തിനോട് നിങ്ങൾ വാക്ക് പാലിച്ചു?
അത് ഞാൻ പോവാ മൂത്താച്ചാരി. വാ മോളെ, പോവാ.
ചോദിച്ചതിന് സമാധാനം പറഞ്ഞിട്ട് പോയാ മതി.
എന്തോ അതുണ്ടായില്ല.
അപ്പൊ പെരുന്തച്ഛന്റെ കണക്ക് പിഴച്ചില്ല. തന്റെ കണ്ണിൽ കണ്ട സങ്കടത്തിന്റെ തോതും ഇവരിൽ അടിമുടി കണ്ട കള്ളത്തരത്തിന്റെ കണക്കും വെച്ച് ഞാൻ മനസ്സിൽ ഹരിച്ച കണക്കിലൊരു ശിഷ്ടം കിട്ടിയിരുന്നു. ചതി ചതി നടന്നിരിക്കുന്നു എന്നത് നേരല്ലേ മംഗലത്തമ്മേ?
എന്ത് ചതി? അന്ന് പറഞ്ഞ വാക്ക് പാലിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. ബാല്യക്കാരുടെ അശ്രദ്ധയ്ക്കും ഇയാളുടെ സമയദോഷത്തിനും ഞാനെന്ത് വില നൽകണം?
തേവനാശാരി സ്വന്തം കൂരയിൽ കഞ്ഞി കുടിച്ചോണ്ടിരിക്കുമ്പോ ചുമരടിഞ്ഞു വീണിട്ടല്ല കിടപ്പിലായത്. തിന്ന് തീരാത്ത മുതലിന്റെ മേനി കാണിക്കാൻ വേണ്ടി നിങ്ങൾ കെട്ടിപ്പൊക്കിയ മണ്ഡപത്തിന് പട്ടിണിക്കാരൻ കഴുക്കോൽ പണിയുമ്പോഴാ നിങ്ങളുടെ ബാല്യക്കാരുടെ കയ്യിൽ നിന്ന് കഷ്ടകാലം കൽത്തൂണായിട്ട് ഈ പാവത്തിന്റെ മേത്ത് പതിച്ചത്. അതിന് പരിഹാരം ചെയ്യാത്ത നിങ്ങൾ സാക്ഷാൽ വിശ്വകർമാവിനെ വിളിച്ചമ്പലം പണിയിച്ചാലും വെറുതെ മംഗലത്തമ്മേ പാഴായി പോവും പ്രാർത്ഥനകൾ പോലും.
പെരുന്തച്ഛനെ ഞാൻ വിളിച്ചു വരുത്തിയത് പണിയെടുക്കാനാ, എന്നെ പഠിപ്പിക്കാനല്ല.
അത്ര മിണ്ടാതിരിക്ക. ഉള്ളികൾ ഉണ്ടാവലാണല്ലോ ഇപ്പൊ കാര്യം. പെരുന്തച്ച, താൻ അന്ന് ചെയ്ത ജോലിക്കുന്നോ പ്രതിഫലം തന്നിട്ടുണ്ട്. ഇനി ചെയ്യാൻ പോണതിന് ഇരട്ടി തരും. വെറുതെ എന്തിനാ ഈ ഗതി കെട്ടവന് വേണ്ടി നമ്മൾ തമ്മിൽ മുഷണ വരിക?
ഉമ്രാൻ പറഞ്ഞതാ ശരി. മൂത്താച്ചാരി ചെല്ലി. അന്ന് നടന്നതൊക്കെ നിന്റെ സമയദോഷായിരുന്നു. ഇന്ന് ഈ നേരത്തെ ഇവിടെ വരാൻ തോന്നിയത് വേറൊരു കട്ടകാലം. കുട്ടിയൊന്ന് കാണണമെന്ന് പറഞ്ഞോണ്ടാണ് ഇന്ന് ഈ ഗതി കെട്ടവന് വേണ്ടി വെറുതെ.
താൻ ഗതികെട്ടവനാണോ ദേവ? ആണോ? എങ്കിലും പെരുന്തച്ഛനും ഗതികെട്ടവനാ. കാരണം താൻ കയ്യിലെടുത്തിരുന്ന മുഴക്കോലിനും ഞാൻ കയ്യിലെടുക്കുന്ന മുഴക്കോലിനും നീളം 24 അങ്കുലം തന്നെയാ. ഒരങ്കുലത്തിനോ യവത്തിനോ മാറ്റമുണ്ടാവില്ല. നമ്മുടെയൊക്കെ ജീവിതത്തിനും സങ്കടത്തിനും ഗതികേടിനും.
മൂത്താചാര്യ,
എന്റെ ദേവാ, കണ്ണൻ കേൾക്കുന്നുണ്ടോ? എങ്കിൽ ഞാൻ ഏൽപ്പിച്ചങ്ങ് എടുക്ക്.
തച്ചനെന്തിനുള്ള പുറപ്പാടാ? എന്താന്ന്
ഈ ക്ഷേത്ര നിർമ്മാണത്തിൽ നിന്നും Perunthachan പിന്മാറുന്നു.
രാമ?
എടോ, താൻ ഈ കാണിക്കുന്ന അഹങ്കാരം മംഗലത്തമ്മയോടാകുമ്പോ അതിന്റെ ഭവിഷ്യത്ത് എന്താണെന്ന് തനിക്കറിയോ?
എന്തായാലും അത് മരണമാവില്ലെന്ന് ഉറപ്പാ. കാരണം എന്റെ ആയുഷിന്റെ ജാതകം ഞാൻ സ്വയം ഗണിച്ചു നോക്കിയപ്പോൾ മംഗലത്തമ്മേ മരണത്തിനുള്ള സമയമെടുത്തിട്ടില്ല. കണക്കുകൾ നിങ്ങൾക്കേ പിഴക്കൂ.
ഉണ്ണികൾ
മക്കളുണ്ടാവാത്തത് ഗൃഹദോഷം. ഇനി നിങ്ങൾ മൂലം കരയേണ്ടി വന്നൊരു ആശാരിയുടെ തച്ചുശാപത്തിന്റെ മനക്ലേശങ്ങൾ കൂടി നിങ്ങൾ അനുഭവിക്കുമെന്ന് കണക്കുകൾ പറയുന്നു.
അവന്റെ ഒരു കണക്കുകൾ
അത് കണക്കുകൾ അത് കണിശമായിരിക്കും മംഗലത്തമ്മേ. കടലെടുത്തില്ലേ?
കോടിമുണ്ട് മാത്രം മതി, ഒന്ന് നാണയം വേണം.
എടുത്ത് കൊടുക്കണമെല്ലാം.
ഇന്ന കണ്ണോ
തൂങ്ങാൻ നിൽക്കണ കണ്ടില്ലേ? ഒരിത്തിരി നേരത്തേക്കെങ്കിലും ഒരാണിനെ പോലെ പെരുമാറുഹേ.
ശ്യാമ, കഷ്ടണ്ടിട്ടടോ.
നമ്മുടെ ആളുകളെ വിളിച്ച് പിടിച്ചു കെട്ടിക്കൊണ്ട് പോണോ മംഗലത്തമ്മ ഇവരെ?
പിടിച്ചു കെട്ടിക്കൊണ്ട് ഞങ്ങളെന്താ പോത്തുകളോ?
ഇന്ന് താൻ ചിരിക്കടോ, പക്ഷേ ഒരിക്കൽ താൻ എന്റെ മുന്നിൽ കരയും.
ആഹാ,
തന്നെ ഞാൻ പിടിച്ചു കെട്ടി കൊണ്ടുപോവില്ല, പക്ഷെ താൻ എന്റെ കാൽച്ചുവട്ടിൽ വരും. 3 കൊല്ലം പ്രതീക്ഷ തന്ന് താൻ ഈ കാണിച്ച ചതിക്ക് അതിനും കണക്കുണ്ട്. ആ കണക്ക് തീർത്തിരിക്കും മംഗലത്തമ്മ.
അയ്യോ പാവം.